വല്ലതും കാണും അതിൻ്റെ ചോട്ടിയോ? ആ
നോക്കാം, വെയിൽ കാരണം മൊത്തം പോയി.
അയ്യോ, പക്ഷെ ഏതാണ്ട് ഒടിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
മണ്ണ് പോയെന്നെ മൊത്തം.
ആർക്കറിയാം. മറ്റേതൊന്നും പറിച്ചു നോക്ക്. ഒന്ന് പുഴുങ്ങാൻ കിട്ടുവാണെങ്കിൽ അത്രയായി. കണ്ട ഇത് ഇത് അത് പോട്ടെ. ആണ്ടെ പിന്നെ ആ ആണ്ട ആണ്ട താഴെ കിടക്കുന്നു. ആണ്ട താഴെ.
ഉണക്കല്ലേ, എല്ലാം പോയി.
ഉണക്കിൻ്റെ
മണ്ണ് കൂട്ടി കൊടുക്കുക.
ആണ്ട കിടക്കുന്നു. ആണ്ട് മണ്ണ് ആണ്ട ആണ്ടെ ദേ. ആ കണ്ടോ, ഭയങ്കര വലിപ്പം. ആണ്ട ആ മണ്ണ് അതിൻ്റെ മേളിലോട്ട് വീഴിക്കരുത്. അത് അതിതാ കിഴങ്ങല്ലേ. അല്ല,
മൊത്തം പോയെന്നെ. മുഴുവൻ ഉണക്ക് കാരണം. എത്ര പ്രാവശ്യം
അതിനൊന്നും ഇല്ല. തടയല്ലാതെ ഇങ്ങോട്ട് മാറ്റിയിട്ടിട്ട് മറ്റേ പറിക്ക്. തട വേണ്ട, അത് ഒത്തിരി നാളായ തടയാ. അതാ
ഇടയ്ക്ക് മണ്ണ് കൂട്ടി കൊടുത്തില്ല. അതാ മറ്റേ അവിടെ നിൽക്കട്ടല്ലേ.
അത് പറിച്ച് അത് പറിക്ക്.
അതിൻ്റെ ചോറിലൊന്നുമില്ല.
എന്നാ നോക്ക്, ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കുന്നതിന് മുമ്പ് അങ്ങോട്ട് പോ.
ഇല്ല, ഉണ്ടോ
മനുഷ്യ അത് പറിക്കും മനുഷ്യ. ഉണ്ടെന്നേ. അയ്യോ, ഒടിഞ്ഞു പോയി.
ചോറിലൊന്നും ഇല്ലെന്നേ.
ആര് പറഞ്ഞു?
പിന്നെ മണ്ണ് കൂട്ടി കൊടുക്കാത്തതിൻ്റെ ഇങ്ങനെ പോയത്.
ആണ്ടെ അപ്പുറത്ത് നിന്ന് കേട്ടാ.
കൊപ്പുച്ചില് എന്താ മുറിഞ്ഞു പോയി.
മണ്ണിനടിയിൽ കിടന്ന് അത് കണ്ടോ, കോൺക്രീറ്റിൻ്റെ.
ആ കണ്ടോ,
ഏ ഇലവിത്ത ഉണക്ക് കാരണം മൊത്തം പോയി.
ചില ചാണകമൊക്കെ ഇട്ട് നടുവായിരുന്നു ഉണ്ടായനെ. അതുകൂടെ പറിച്ചേര്, അതുകൂടെ കളഞ്ഞേര്, അതുകൂടെ പറിച്ചോ.
ഓ അവിടെ നിൽക്കട്ടെ, വേണ്ട വേണ്ട,
ആണ്ട് അതിന് വിത്തുള്ള അത് കണ്ടോ, പുറത്ത് കിളുത്ത് നിൽക്കുന്ന കണ്ടോ.
ആ അത് നിൽക്കട്ടെ.
ആ എന്നെ നമുക്ക് ഒന്ന് പുഴുങ്ങാന്നേ. ഇത് കണ്ടോ, കണ്ടോ,
ഉണ്ടോ മൊത്തം ഇലവിത്തായി പോയി വേണ്ട.
ആ അത് കണ്ടോ, മുഴുത്ത വിത്താ അതിൻ്റെ. അത് പറിച്ചല്ലായിരുന്നു, അതാ ഞാൻ പറഞ്ഞത്. അത് പറിക്കത് കണ്ടോ, അതിന് വിത്തുണ്ട് കേട്ടോ. അത് പറിച്ചോ.
ഓ അത് മതി മേലെ.
എൻ്റെ ഞാൻ പറിക്കാം, ഞാൻ പറിക്കാം. ഇങ്ങോട്ടാ നല്ല വിത്തുണ്ട് അതിന്. എടി എടി എടി
പറിക്ക്. അവിടെ നിൽക്കട്ടെ, അവിടെ ഗ്ലാസ് പൊട്ടും പുറകിൽ. ആ നിൽക്കട്ടെ അവിടെ.
പിന്നെ അതിനാ വിത്തുള്ളത്.
ഓ മേലെ.
ഇത് കണ്ടോ, ഇത് നിറച്ച് വിത്തുണ്ട് കേട്ടോ, നിറച്ച് വിത്തുണ്ട്. ഇത് കണ്ടോ.
അതന്ന് മണ്ണ് കൂട്ടിയായിരുന്നേ, മേലാഞ്ഞ കാരണം മണ്ണ് കൂട്ടി കൊടുക്കാൻ പറ്റിയില്ല.
ആ
അതല്ല ഇഷ്ടം പോലെ ഉണ്ടായിരുന്നേ. ഇത് പറിക്കാതെ ഇപ്പോൾ പൊക്കിയെടുക്ക. വണ്ടി ഓടിൽ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു.
ഇത് നോക്കി വലിയതായിട്ട് കാണുന്നില്ല.
ആ അതങ്ങ് മാറ്റ കൊണ്ടു. ഓ ഇതേ കിടക്കുന്നു വിത്ത്, ഏ ഏ വിത്ത് കിടക്കുന്നു.
കണ്ടോ,
വേണ്ട, വിത്ത് ഇലവിത്താ കണ്ടോ, മൊത്തം ഇലവിത്തായിട്ട് പോകുന്നതുണ്ടോ. ആ ചുടുകട്ടയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി എമ്മിൻ്റെ വീട്ടിൽ. ആ വിത്തങ്ങ് ഒടിച്ചെടുക്കുക. ഉണ്ടോ ഉണ്ടോ, മൊത്തം ഇലവിത്തായിട്ട് പോയി. അതിൻ്റെ അടിയിലുണ്ട് കേട്ടോ ഇഷ്ടം പോലെ.
ഞാൻ പറഞ്ഞു ഇത്.